നമ്മുടെ പതാക. സ്വാതന്ത്ര്യദിനത്തിൽ ഇന്ത്യൻ ദേശീയ പതാകയുടെ പ്രാധാന്യം വളരെ വലുതാണ്. സ്വാതന്ത്ര്യദിനാഘോഷത്തിൻ്റെ പ്രധാന ചടങ്ങ് തന്നെ പതാക ഉയർത്തലാണ്. അന്നേ ദിവസം സ്കൂളുകളിലും ഓഫീസുകളിലും സ്വാതന്ത്ര്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദേശീയ പതാക ഉയർത്തുന്നു. ഇന്ത്യൻ ദേശീയ പതാകയുടെ നിറങ്ങൾ: ആദ്യം കുങ്കുമം, താഴെ പച്ച, മധ്യഭാഗത്ത് വെള്ള. മധ്യത്തിലുള്ള അശോക ചക്രത്തിന് നേവി ബ്ലൂ നിറമാണ് നൽകുന്നത്. കുങ്കുമം ധീരത, ത്യാഗം എന്നിവയെ ഓർമ്മിപ്പിക്കുന്നു. വെള്ള നിറം സത്യം, സമാധാനത്തെ സൂചിപ്പിക്കുന്നു. പച്ച സമൃദ്ധി എന്നിവയെ സൂചിപ്പിക്കുന്നു. അശോക ചക്രത്തിൻ്റെ നിറം നാവിക നീലയാണ്. അശോക ചക്രത്തിന് 24 ആരക്കാലുകളാണ് ഉള്ളത്. സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഖാദി തുണി കൊണ്ടാണ് ദേശീയ പതാക നിർമ്മിച്ചിരിക്കുന്നത്.